വർഷങ്ങളായി ഇസ്രായേലും പാലസ്തീനും തമ്മിൽ ഹമാസും യുദ്ധം ചെയ്യുന്നത് വർഷങ്ങൾ തുടരുന്ന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ മാസം ഏഴാം തീയതിയിൽ ഹമാസ് ഇരച്ചു കയറി ഇസ്രായേലിൽ ആയിരത്തി ഇരുന്നൂറ് ജീവിതങ്ങളെ തരിപ്പണമാക്കി കളഞ്ഞു. ഹമാസിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും അവർ നയിക്കുകയും ചെയ്യുന്നത് ഇറാൻ എന്ന് പറയുന്ന ഭരണകൂടം തന്നെയാണ്. വർഷങ്ങളായി അധിനിവേശത്തിൽ കാലുകുത്തുമ്പോഴും ഇസ്രായേലിന് ഇറാൻ ഒരു കീറാമുട്ടി തന്നെയാണ്. ഇറാൻ ഇസ്രായേലും തിരിച്ചും അങ്ങനെ തന്നെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പോർവിളിച്ചും യുദ്ധം നടത്തിയും അനേക കുരുന്നുകളെയും ജീവിതങ്ങളെയും തല്ലി തകർത്തുമാണ് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇസ്രായേലിൻ്റെ ഒരു ചട്ടമെന്ന് പറയുന്നത് അവരുടെ രാജ്യത്തിൽ ഒരു പൗരന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒന്നിന് പത്ത് എന്നുള്ള പരിപാടിയാണ്. മീൻസ് കണ്ണിന് പകരം കണ്ണും പല്ലിന് പകരം പല്ലുമാണ്. ആയിരത്തി ഇരുന്നൂറ് ജീവിതങ്ങളെ ഹമാസ് കയറി ആക്രമിച്ച് കൊന്നപ്പോൾ, അനേകർ ബന്ദിയാക്കിയപ്പോൾ ഇസ്രായേൽ തീർത്തത് ആയിരത്തി ഇരുന്നൂറല്ല, അതിൻ്റെ പതിന്മടങ്ങ് ജീവിതങ്ങളെ ഇസ്രായേൽ തകർത്തെറിഞ്ഞു. ഇസ്രായേലിനൊരു പോർവാശിയുണ്ട്. ഇസ്രായേലിൻ്റെ ചിന്ത ഇങ്ങനെയാണ്: ഇസ്രായേലിനെ ആർക്കും തലകുനിക്കാറില്ല. തലകുനിച്ചാൽ ഒറ്റയ്ക്ക് പോരാടിയും ഒറ്റയ്ക്ക് യുദ്ധം ചെയ്തും ഒറ്റയ്ക്ക് ആരും സഹായമില്ലാതെ ദൈവത്താൽ മാത്രം നിർമ്മിക്കപ്പെടുകയും ജയിക്കപ്പെടുകയും ചെയ്ത രാഷ്ട്രമാണ് ഇസ്രായേൽ. അതുകൊണ്ട് അവർക്ക് ദൃഢനിശ്ചയം ഇങ്ങനെയാണ്: ആർക്കും ആരോടും തലകുനിക്കുവാനോ പോരാടുവാനോ അവർ പോരാടി പരാജയപ്പെടുവാനോ അവർ തയ്യാറല്ല. നെതന്യാഹുവിൻ്റെ പദ്ധതി ഇങ്ങനെ തന്നെയാണ്. തൻ്റെ ജീവന് അപകടമെന്നറിഞ്ഞിട്ടും താൻ പോരാടുന്നത് വരുന്ന തലമുറയ്ക്ക് ഭയമില്ലാതെ തീവ്രവാദികളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇസ്രായേലിനെ ഒരു സംരക്ഷ രാഷ്ട്രമാക്കി നിയമിക്കാൻ വേണ്ടിയിട്ടും നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നെതന്യാഹു അനേക എതിർപ്പുകളെ വകവച്ച് അനേക വിദ്വേഷങ്ങളെ വകവച്ച് തൻ്റെ ജീവിതം അപകടത്തിൽ നിറഞ്ഞിട്ട് മുൻപോട്ട് പോകുന്നത് വരുന്ന ആളുകളിൽ ഈ ഇസ്രായേലിനെ ഈ തീവ്രവാദത്തിൽ നിന്നുകൊണ്ട് മോചിപ്പിക്കുവാൻ വേണ്ടി തന്നെയാണ്. എന്നാൽ ഇതാ ഇസ്രാ പാലസ്തീൻ്റെ മുൻ പ്രസിഡൻ്റായിരുന്ന ഹനിയ കൊല്ലപ്പെട്ടു. ഹമാസിനെ നയിക്കുകയും ഹമാസിന് വേണ്ടി നേതൃത്വം കൊടുക്കുകയും ഇസ്രായേലിൻ്റെ പരാജയം കാണുവാൻ മുമ്പിൽ നിന്ന് പ്രവർത്തിക്കുകയും ചെയ്ത മനുഷ്യനാണ് ഹനിയ. ഏറ്റവും കൂടുതൽ മത തീവ്രവാദം തലയ്ക്കകത്ത് കയറ്റി വെച്ചിട്ട് മനുഷ്യനെ മനുഷ്യനെ കാണാൻ കഴിയാതെ മുസ്ലിം അല്ലാത്തവരെല്ലാവരും ഞങ്ങളുടെ എതിരാളികളാണ്, കൊല്ലപ്പെടേണ്ടവരാണ് എന്നുള്ള ആ അപകടകരമായ പേപ്പട്ടി വിഷ ചിന്ത കയറ്റിവിടുകയും അങ്ങനെ ഇസ്രായേൽ വെറുപ്പിക്കുകയും ചെയ്തതിൽ ഏറ്റവും മുമ്പിൽ നിന്ന മനുഷ്യനാണ് ഹനയ. എന്നാൽ ഇസ്രായേൽ പറഞ്ഞു, ഒന്നുകിൽ ഹനയെ പിടിക്കും, ജീവനോട് പിടിക്കും, അല്ലെങ്കിൽ കൊല്ലും. അവർ പറഞ്ഞു. അതുകൊണ്ട് ഇസ്രാ ഇറാനിലെ കോട്ടയ്ക്കകത്ത് കയറി, താവളത്തിനകത്ത് കയറി ഹനിയെ ഇസ്രായേൽ തീർത്തു. ഇതിൽ ശ്രദ്ധിക്കുക, ഇത് ചെറിയ കാര്യമല്ല. ഇറാനെ പോലും ഞെട്ടിക്കുകയും ഇറാനെ ഭയപ്പെടുത്തുകയും ചെയ്യുന്ന വിഷയമാണ് ഇസ്രായേലിൻ്റെ മടയ്ക്കകത്ത് കയറി ഹനിയെ കൊന്നു എന്നുള്ളത്. തീർന്നില്ല, ഇസ്രായേലിനെതിരെ ഇപ്പോൾ ഇറാൻ പോർവിളി തുടങ്ങിയിട്ടുണ്ട്. ഇസ്രായേൽ ഇറാൻ്റെ പ്രസിഡന്റ് ഇസ്രായേലിനെ യുദ്ധം ചെയ്യുവാൻ ആഹ്വാനം കൊടുത്തിരിക്കുകയാണ്. ഇതിലൊന്നും ഇസ്രായേൽ ഭയപ്പെടില്ല. ഇതിലൊന്നും ഇസ്രായേൽ പരാജയപ്പെടുകയോ പേടിച്ചു പോവുകയോ ചെയ്യാറില്ല. ഇറ ഇസ്രായേലിനറിയാം, ഇറാൻമേൽ ഒരു പദ്ധതി ചെയ്തു കഴിഞ്ഞാൽ അതിന് പ്രത്യാക്രമണം ഉണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇറാൻമേൽ ഇസ്രായേൽ അത് ചെയ്തത്. ഇപ്പോൾ ഇറാഖ്, ഇറാൻ, അതുപോലെ ഹിസ്ബുള്ള, അതുപോലെ ഖത്തർ, മുമ്പിലുള്ള എത്ര രാഷ്ട്രങ്ങൾ ചേർന്ന് ഇസ്രായേലിനെ ആക്രമിക്കുവാൻ മുമ്പിൽ പടകൂട്ടുകയാണ്. ഞാൻ പറയാം, പടകൂട്ടം ചെയ്യുന്ന രാജ്യങ്ങളോട് എനിക്ക് പറയാനുള്ള ഒറ്റ ചിന്ത ഇതാണ്: നിങ്ങൾ അതിൽ നിന്ന് പിന്മാറുന്നതാണ് നല്ലത്. ഇസ്രായേലിനോട് യുദ്ധം ചെയ്താൽ നിങ്ങൾ ജയിക്കില്ല. യഹൂദയോട് യുദ്ധം ചെയ്താൽ നിങ്ങൾ ജയിക്കില്ല. അവൻ യഹൂദനാകയാൽ നിങ്ങൾ ജയിക്കില്ല എന്നുള്ള പ്രവചന വാഗ്ദത്തം വചനപ്രകാരമുണ്ട്. ഹിസ്ബുള്ള ഇപ്പോൾ യുദ്ധം ചെയ്യുന്ന ഹിസ്ബുള്ളയും ഹൂതി, തുർക്കിയുടെ പ്രസിഡന്റിൻ്റെ നിയന്ത്രണത്താൽ ഉള്ള ഹി ഹൂതി തീവ്രവാദം ഓർക്കുക, നിങ്ങൾക്കിടെ ജീവിതത്തിൽ അപകടം മണത്തു തുടങ്ങിയിട്ടുണ്ട്. ഇസ്രായേലിനെ ചൊറിഞ്ഞാൽ, ഇസ്രായേൽ ആക്രമിക്കാൻ വന്നാൽ അവർ ഏത് രാഷ്ട്രമായാലും അത് തിരിച്ചടിച്ചിരിക്കും. ആ ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ ചാരസംഘടന മൊസാദ്, അത് ഒത്തിരി അനുഭവങ്ങൾ രാജ്യങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു കൊടുത്ത തനാരാണെന്നും തൻ്റെ പ്രവൃത്തി എന്താണെന്നും അവർ എന്ത് ചെയ്യുമെന്നും എങ്ങനെ ചെയ്യുമെന്നും കാണിച്ചു കൊടുത്ത ഒരു ഇസ്രായേലിൻ്റെ ലോകത്തെ ഏറ്റവും വലിയ ചാരസംഘടനയാണ് മൊസാദ്. മൊസാദ് അറിയാതെ ഹനിയ മരിക്കില്ല. മൊസാദ് അറിയാതെ ഹിസ്ബുള്ളയുടെ കമാൻഡർ മരിക്കില്ല. മൊസാദ് അറിയാതെ ഈ ഇസ്രായേലിൻ്റെ ഒരു എതിർ മനുഷ്യനും മരിക്കത്തില്ല. അതുകൊണ്ട് ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വേണ്ടി കോപ്പ് കൂട്ടുന്നവർ അവർ ചിന്തിക്കുന്നത് നല്ലതാണ്. ഓരോന്നോരോന്നായി ഇസ്രായേൽ തീർത്തിരിക്കും. ഇപ്പോൾ ഹനിയെ തീർത്തു. ഹിസ്ബുള്ളയ്ക്കുള്ള പണി അടുത്ത് വരുന്നുണ്ട്. അടുത്ത ഹൂതികൾ ഇസ്രായേലിൻ്റെ അജണ്ടയിലുണ്ട്. ശ്രദ്ധിക്കുക, ഇവിടെ വലിയൊരു ഇസ്രായേലിൻ്റെ എതിർ മാത്രമല്ല ഈ ഹമാസ് എന്ന് പറഞ്ഞാൽ മുസ്ലിമിൻ്റെ ഒരു എതിർപക്ഷമാണ്. മുസ്ലിമിന് പോലും ഇഷ്ടമില്ലാത്ത, മുസ്ലിങ്ങൾ പോലും വെറുക്കപ്പെടുന്ന ഒരു സംഘടനയാണ് ഹമാസും ഹനിയ എന്ന് പറയുന്നത്. അപ്പോൾ ശ്രദ്ധിക്കണം, ഈ ഹനേ ഹമാസും ഇസ്രാ മുസ്ലിങ്ങൾക്ക് വെറുക്കപ്പെടുക മാത്രമല്ല, അവരും ആഗ്രഹിക്കുന്നത് ഈ ഹമാസും ഈ മുസ്ലിം തീവ്രവാദ സംഘടനകളും അവസാനിക്കണം എന്ന് തന്നെയാണ്. അത് സംഭവിക്കുവാൻ അവർ ഇസ്രായേലിനെ രഹസ്യമായി പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അത് തീരത്തില്ല. ആ പരാജയം കണ്ടിട്ടേ അവരും അടങ്ങുകയുള്ളൂ. ശ്രദ്ധിക്കണം, ഇവിടെ ഈ ഹനയുടെ മരണത്തിൽ കൊട്ടിഘോഷിക്കുന്ന പ്രതിഷേധങ്ങൾ, വയനാട്ടിൽ ഒത്തിരി കുഞ്ഞുങ്ങൾ മരിച്ചു മരിക്കുമ്പോഴും ഒത്തിരി മുസ്ലിം കൂട്ടുകാർ, ഒത്തിരി ക്രൈസ്തവ കൂട്ടുകാർ, ഹൈന്ദവർ മരിച്ച് മണ്ണിൻ്റെ അടിയിൽ അകപ്പെട്ടു പോകുമ്പോഴും ഹനി എന്ന് പറയുന്ന ഒരു തീവ്രവാദിക്ക് വേണ്ടി ഈ ഈ കേരളത്തിലെ പല തെരുക്കോണുകളിലും പ്രതിഷേധം നടത്തുന്ന ഒത്തിരി മുസ്ലിം തീവ്രവാദ അനുകൂലികളെ കാണുന്നുണ്ട്. ചോദിക്കട്ടെ, നിങ്ങൾ മനുഷ്യനെ കൊല്ലാൻ കൂട്ടു നിൽക്കുന്ന, മനുഷ്യനെ വെറുക്കാൻ കൂട്ടു നിൽക്കുന്ന ഈ തീവ്രവാദിയുടെ കൂടെയാണോ, അല്ലോ മനുഷ്യനെ സ്നേഹിക്കുന്ന മനുഷ്യനെ സ്നേഹിക്കുന്ന മനുഷ്യന്റെ മരണത്തിനെ വെറുക്കുന്ന, മനുഷ്യനെ സഹായിക്കാൻ കൂട്ടു നിൽക്കുന്ന ജനത്തോട് കൂടെയാണോ എന്ന ചോദ്യത്തോടുകൂടെ ഞാൻ എന്റെ വാക്ക് വിരമിക്കുന്നു. ഇസ്രായേലിനോട് പോരാടാൻ ജയിക്കില്ല, നടക്കത്തില്ല.